എന്ത് സൂപ്പർ, നല്ല ടേസ്റ്റ്, അടിപൊളി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കാസർഗോഡത്തെ കടുമ്പ് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇത് റേഷൻ അരി കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ റേഷൻ അരി ഞാൻ രാത്രി കുതിർത്ത് വെച്ചിരുന്നു. ചുവന്നരിയും വെളുത്തരിയും, അതായത് ചാക്കരിയും കുത്തരിയും കുറച്ച് പച്ചരിയും ഇട്ടിട്ട്, അപ്പം അതൊന്ന് കുറച്ച് തേങ്ങയും രണ്ട് കഷ്ണം ഉള്ളിയും ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ജീരകം ഇടാം, ചെറിയ ജീരകം ഞാൻ ആദ്യം മറന്നുപോയി ഇടാൻ. അങ്ങനെ നല്ലപോലെ അരച്ചെടുത്തിട്ട് പാനിൽ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ പിടീൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. നമ്മളിതിനെ കടുമ്പ് എന്നാണ് പറയുന്നത്. ചിലർ പിടി, തിക്കിടി അങ്ങനെയൊക്കെ പറയും. അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഷേപ്പാക്കി എടുത്തു. ഇനി ഇത് ആവിയിലാണ് വേവിക്കുന്നത്. അപ്പച്ചമ്പിലോട്ട് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് വേകുമ്പോഴേക്കും അത് റെഡിയാവും. ചിലരിത് ഡയറക്റ്റ് കോഴി ഇറച്ചിയിലോ ചിക്കൻ്റെ ചാറിലോ ഒക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കും. അതായത് ആദ്യം ആവിയിൽ വേവിച്ചിട്ട് പിന്നെ ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റാണ്. ചിലർ പാൽപ്പിടിയായിട്ടൊക്കെ ഉണ്ടാക്കും. ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചില്ല. അപ്പം ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമുണ്ട്.